വിശ്വസിക്കാൻ കഴിയും? ഏ ഹൻസാ ഏ ഹൻസാബിന്റെ അംറിന്റെ കഥ നമുക്കറിയാവുന്നതാണ്. ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് രണ്ട് കൂടപ്പിറപ്പുകള്, രണ്ട് സഹോദരങ്ങള്, സഹർ എന്ന പേരുള്ള സഹോദരൻ, മുആബി എന്ന പേരുള്ള സഹോദരൻ, രണ്ട് കൂടപ്പിറപ്പുകളോടും ഒരു ഉമ്മയെപ്പോലെ വലിയ സ്നേഹം പുലർത്തിയ സ്ത്രീയാണ് ഹൻസാ. വലിയ സ്നേഹമായിരുന്നു അവരോട്. ഈ കൂടപ്പിറപ്പുകളോട് ജീവൻ വെച്ച് നടന്നവർ. പക്ഷേ ഈ രണ്ടുപേരും കൊല്ലപ്പെട്ടു. രണ്ട് സഹോദരങ്ങളും കൊല്ലപ്പെട്ട് കഴിഞ്ഞപ്പോ മാനസികാവസ്ഥ തകരാറിലായി അവരെ. ആ വിഷമം സഹിക്കവയ്യാതെ, അവർക്കതിൽ നിന്ന് പുറത്തു വരാൻ കഴിയാതെ നിരന്തരമായി തന്റെ സഹോദരങ്ങളുടെ മരണത്തിന്റെ ദുഃഖത്തിൽ വിലാപകാവ്യങ്ങൾ പാടി നടന്നു അവർ. അവരുടെ പാട്ടുകൾ പ്രസിദ്ധമാണ്. പിന്നീട് അവർ പാടിയ പാട്ടുകൾ ഒന്നും രണ്ടും വരികളല്ല. ആ സഹോദരങ്ങളുടെ വേർപാട് തകർത്തുപോയൊരു മനസ്സ്, വിഷാദം പിടിപെട്ട ആ മനസ്സുമായിട്ട് വിലാപകാവ്യങ്ങൾ പാടി നടന്നു ആ സ്ത്രീ. കുറെ കാലം അങ്ങനെ കടന്നുപോയി. ഹിജ്റ എട്ടാം വർഷം ഇസ്ലാമിലേക്ക് കടന്നു വന്നു അവർ. ഹിജ്റ എട്ടാം വർഷം ഇസ്ലാമിലേക്ക് വന്ന അള്ളാഹുവും റസൂലും പഠിപ്പിച്ച അധ്യാപനങ്ങൾ പഠിച്ച് അചഞ്ചലമായി ഈമാനിക വിശ്വാസത്തോടെ ജീവിക്കാൻ തുടങ്ങി. വിവാഹം കഴിച്ച് മക്കളായി അവർക്ക് നാല് മക്കൾ ഖാദിസിയ യുദ്ധത്തിൽ പങ്കെടുത്തു. അവർ നാലാം മക്കൾ, നാല് ആ മക്കളും ആ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടപ്പോ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹില്ലദീ ശറഫനി ബിഖത്ലിഹിം, എന്റെ മക്കൾക്ക് രക്തസാക്ഷിത്വം കൊടുത്ത് എന്നെ ആദരിച്ച അല്ലാഹ് നിനക്ക് സ്തുതി എന്ന്. നാല് ആമക്കൾ മരിച്ച വാർത്ത അറിഞ്ഞപ്പോ പറഞ്ഞ വാക്കായത്. രണ്ട് സഹോദരങ്ങൾ കൂടപ്പിറപ്പുകൾ മരിച്ചു പോയപ്പോ മാനസിക നില തകരാറിലായി മനോവേദന കാരണം വിലാപകാവ്യങ്ങൾ പാടി അങ്ങാടിയിലൂടെ നടന്നൊരു സ്ത്രീ, അവർ മാറി ഈമാനിലേക്ക് വന്നു, വിശ്വാസത്തിലേക്ക് വന്നപ്പോ നാലു മക്കളും മരിച്ച തീരുമാനവും റബ്ബേ നിന്റേതാണ്, ഞാൻ നിന്നിൽ തൃപ്തിപ്പെട്ടിരിക്കുന്നു, നീ തന്ന സന്താനങ്ങളെ നീ എടുത്തിട്ടുണ്ടെങ്കിൽ നാളെ ആ മക്കൾക്കൊപ്പം വിജയിക്കുന്ന അവസ്ഥയിൽ എന്നെ നീ ഒരുമിച്ച് കൂട്ടണേ എന്ന് മാത്രമാണ് എന്റെ പ്രാർത്ഥനയെന്ന് അങ്ങനെ പ്രതികരിക്കുന്നത്. ഈ നാല് മക്കൾ മരിക്കുക ചെറിയ കാര്യമാണോ? നാല് മക്കൾ മരിക്കുമ്പോ അത്രയും സങ്കടമുള്ളപ്പോഴും അവർക്ക് സമാധാനിക്കാൻ കഴിഞ്ഞതിന്റെ കാര്യം എന്താണെന്ന് അറിയുമോ? അള്ളാഹുലുള്ള വിശ്വാസം. റബ്ബ് വെച്ച്